അതിൻ്റെ വോയിസ് ക്ലിപ്പുകൾ എൻ്റെ കയ്യിലുണ്ട്. ആളുടെ പേരും വ്യക്തമായിട്ട് അദ്ദേഹം BLO അനീഷേട്ടൻ പറയുന്നുണ്ട്. ആളുടെ പേര് അതിൽ പറയുന്നുണ്ട്. അത് DCC നിർദ്ദേശപ്രകാരം പുറത്തു വിടുള്ളൂ.
അത് നിങ്ങൾക്ക് തരും.
ആര് ഭീഷണിപ്പെടുത്തി? വൈശാഖിനെ ആര് ഭീഷണിപ്പെടുത്തി?
ഇവിടെ രണ്ട് രാഷ്ട്രീയ പാർട്ടിയെ നിലവിലുള്ളൂ. ഇതൊരു CPM-ൻ്റെ കോട്ടയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഏതാണെന്നുള്ളത് മാധ്യമങ്ങളും പൊതു സമൂഹവും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. പിന്നെ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ കാലാകാലങ്ങളായിട്ട് ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വളരെ രീതിയിലുള്ള മാനസിക പ്രയാസം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ ഞാൻ BLO ആയതിനു ശേഷം പരിചയപ്പെടുന്നില്ല. അദ്ദേഹം നമ്മൾ സുഹൃത്തുക്കളാണ്. അദ്ദേഹത്തിന് താങ്ങാൻ പറ്റുന്നതിലധികം പ്രഷറുണ്ടായിരുന്നു. പിന്നെ ബാക്കി വോയിസും കാര്യങ്ങളൊക്കെ DCCയുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് പുറത്തുവിടുക.
അത് ജില്ലാ Congress കമ്മിറ്റി അധ്യക്ഷൻ പുറത്തു വിടും.
പുറത്തുവിടും. ഞാനന്ന് BLO ആയി പോകുന്ന സമയത്ത് ഇലക്ഷൻ്റെ ചർച്ചകളും വിഷയങ്ങളൊന്നുമില്ല.
തീരുമാനിച്ചില്ല ഞങ്ങൾ.
പക്ഷേ ഞാൻ ഇവിടെ യൂത്ത് Congress ഇൻ്റെ മണ്ഡലം പ്രസിഡൻ്റാണ്. അപ്പോൾ ഞാൻ സ്ഥാനാർത്ഥിയാവുന്നുള്ളൊരു ഊഹാപോഹത്തിലായിരിക്കാം ഞാൻ വീടുകളിൽ കയറുന്നത്. ഞാൻ മാത്രമല്ല വീടുകളിൽ കയറിയത്, അവരുടെ BLOയും കൂടെ ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു, അനീഷേട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സ്ഥാനാർത്ഥി ആവുന്നുള്ള ഊഹാപോഹങ്ങളിലായിരിക്കാം ഞാൻ വീടുകളിൽ കയറുന്നതും ആൾക്കാരുമായി സംസാരിക്കുന്നതും ഇവർക്ക് ഇഷ്ടപ്പെടാത്തത്.
ആര് ഇവരാരാ?
ഇവരാരാന്നുള്ളത് വോയിസ് വരുമ്പോൾ കൃത്യമായിട്ട് ആളുടെ പേര് വെച്ച് പറയും, ആളുടെ പേര് വെച്ച് മെൻഷൻ ചെയ്ത് പറയും. DCC
പേരാണോ ഒരു പാർട്ടിയാണോ വ്യക്തിയാണോ?
അതെ, ഞാൻ കളക്ടർക്ക് കൃത്യമായിട്ട് ലെറ്റർ മെയിൽ ചെയ്തിട്ടുണ്ട്. പരാതി അന്ന് തന്നെ മെയിൽ, ഇപ്പമല്ല, ഒരാഴ്ച മുന്നേ ഉള്ള വിഷയമാണിത്.
അല്ലല്ല, ഒരാഴ്ച മുമ്പേ കൊടുത്തു.
ഈ വിഷയം ഒരാഴ്ച മുന്നേ ഉള്ളതാണ്. കളക്ടർക്ക് ഞാൻ മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് അന്വേഷണ ഭാഗമായി അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് നമുക്ക് ധീരമായി മുന്നോട്ട് പോകാൻ അനീഷേട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു ലോലഹൃദയനായിട്ടുള്ള ഒരാൾക്ക് അത് താങ്ങാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. എന്താ പറയുക, നമ്മളെ അവർ കൂടെ ഒരാൾക്ക് പോകാൻ പറ്റില്ല, അയാളുടെ കൂടെ സഞ്ചരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് ഇത് ഇന്ത്യയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഈ CPM-ന്റെ BLA ഇദ്ദേഹത്തിന്റെ കൂടെ പോകാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. താങ്കൾ പോവുകയാണെങ്കിൽ അവരെ കൂടെ പോകില്ല, അങ്ങനെ എന്തെങ്കിലും സംഭവം നടന്നു?
ഇല്ലില്ല, അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. ഞാൻ കൂടെ പോവാൻ അവർ ഓൾറെഡി ഉണ്ടായിരുന്നു. ഞാൻ പോവുകയാണെങ്കിൽ അവർ പോകാൻ തയ്യാറാണ്. അവരുടെ പ്രശ്നം ഞാൻ കൂടെ പോകുന്നതായിരുന്നു അവരുടെ പ്രശ്നം. ഞാൻ അനീഷേട്ടനോട് പറഞ്ഞു, എന്നാൽ പിന്നെ ഞാൻ വരണില്ല, നിങ്ങൾ അവരെ കൂട്ടി പോയിക്കോന്ന് പറഞ്ഞു ആദ്യം. അപ്പോൾ അനീഷേട്ടൻ പറഞ്ഞത് പിന്നെ അത് വേണ്ട, നീ അവർക്ക് പരാതി കൊടുക്ക്, പരാതി കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് മോളെന്ന് അവർ കൃത്യമായിട്ട് ക്ലാരിറ്റി തരട്ടെ, അതിനുശേഷം നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പരാതി കൊടുത്തു. പരാതിയുടെ ഭാഗമായിട്ട് അവർ വിളിച്ച് പറഞ്ഞത് വെച്ചാൽ ഒന്നിക്ക് രണ്ട് പാർട്ടിക്കാരും പോട്ടെ, അല്ലെങ്കിൽ രണ്ടുപേരും പോണ്ടെന്നുള്ളതാണ്.
എന്നിട്ട് എന്തായാലും തീരുമാനം?
എന്നിട്ട് പിറ്റത്തെ ഒരു ദിവസം ഇവരുടെ BLA മാത്രമായിട്ട് പോയി. പിന്നെ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. പിറ്റത്തെ ദിവസം മുതൽ അനീഷേട്ടൻ പറഞ്ഞു വേണ്ട, ആരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ എന്താ പറയുക, അതിന് അനീഷേട്ടന് അങ്ങനെ ആൾക്കാരെ തിരിച്ചറിയുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നിരന്തരം എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. മറ്റ് സഹായങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇന്നലെ പോലും രണ്ടാൾക്കാരുടെ ഫോട്ടോ വെച്ചിട്ട് ഇത് ആരാന്നുള്ള അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിരന്തരം നമ്മൾ ബന്ധപ്പെടുന്നുണ്ട്. എനിക്ക് കൂടെ പോയി സഹായിക്കണം, ആത്മാർത്ഥമായിട്ട് സഹായിക്കണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണ്. വേണ്ടാന്ന് പറയാനുള്ള കാരണം ഈ ഭീഷണിയാണ്.
ഈ പ്രശ്നങ്ങൾ കൊണ്ട് ഇതിന്റെ നടപടികൾ പൂർത്തീകരിക്കാൻ അദ്ദേഹം ബുദ്ധിമുട്ടി എന്ന്.
തീർച്ചയായിട്ടും അത് നമ്മളൊരാൾ കൂടെ അറിയുന്ന ഒരു ആൾ കൂടെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന വിഷയമല്ലേ ഉള്ളൂ. ഒരു ബൂത്തിലത്രയല്ലേ ആൾക്കാരുള്ളൂ. അത് നമ്മൾ ഒരു പൊതുധാരയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ആ സമയത്ത് ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടില്ല, ഞാനാണ് സ്ഥാനാർത്ഥി എന്നുള്ളത് ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. അത് ഇവരുണ്ടാക്കിയെടുത്തൊരു വിഷയമാണ്. അത് ഇവർ പറഞ്ഞത് വിഷയം എന്ന് വെച്ചാൽ, നമ്മൾ കൂടെ വീട് കയറി കഴിഞ്ഞാൽ നമ്മൾ എന്താ ലഘുലേഖ വിതരണം ചെയ്യുന്നതാണെന്ന് പറഞ്ഞിട്ട് പിന്നെ തടയും, ആക്രമിക്കും, കൈകാര്യം ചെയ്യുന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞതെന്നാണ് വോയിസ് എന്നോട് പറയുന്നത്. അപ്പോൾ ആളാരാണ് ഏതാണ് വിഷയം എന്നുള്ളതൊക്കെ DCCയുടെ ഇതിൽ കൃത്യമായിട്ട് പറയും, പിന്നീട് പറയും. പിന്നെ ഇത്തരം ഭീഷണികളുണ്ടായിരുന്നു സ്വാഭാവികമായിട്ടും. ആ ഡേറ്റ് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല, ഒരാഴ്ചയായി. ഞാൻ വേണമെങ്കിൽ നോക്കിയിട്ട് പറഞ്ഞുതരാം.
ഈ പഞ്ചായത്ത് CPM മാത്രമുള്ള പഞ്ചായത്താണ്. നിങ്ങൾ Congress സ്ഥാനാർത്ഥിയാണ്.
അതെ, തീർച്ചയായിട്ടും. അതെ,
നിങ്ങൾ ആരാണ് ഭീഷണിപ്പെടുത്തിയത്?
എന്നെ ആരും ഭീഷണിപ്പെടുത്തിയിട്ടില്ല.
ഇല്ല, BLOനെയാണ് ഭീഷണിപ്പെടുത്തിയത്.
ഇല്ല ഇല്ല, ഞാൻ BLO ഭീഷണിപ്പെടുത്തി.
അതിന്റെ ഡിജിറ്റൽ തെളിവാണല്ലോ നിങ്ങളുടെ കയ്യിലുള്ളത്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ തെളിവിൽ ആരാണ് സംസാരിക്കുന്നത് നിങ്ങളെ ഭീഷണിപ്പെടുത്തിയത്?
അത് ഞാൻ കൃത്യമായിട്ട്
അല്ല, ഇവിടെ CPM Congress ഉള്ളൂ. നിങ്ങൾ Congress ഇന്റെ സ്ഥാനാർത്ഥിയാണ്.
അല്ല, പേര് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, വ്യക്തിയല്ല,
അതൊരു പേര് പറയും.
അല്ല,
ഇവിടെ വേറൊന്ന് പറയാം, CPM Congress ഇവിടെ പോകുന്നില്ല.
പേര് പറയേണ്ടത്
നിങ്ങളൊരു ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നത്.
പിന്നെ യൂത്ത് Congress.
അതെ,
അതെ, ആ ഉണ്ട് ഉണ്ട്.
നിങ്ങൾ ഡിജിറ്റൽ തെളിവുകൾ നിങ്ങളെ കൈവശമുണ്ട് എങ്കിൽ ആരാണ് അത്തരത്തിൽ ഭീഷണിപ്പെടുത്തിയത്?
നിങ്ങൾക്ക് പറയാലോ ആരാണെന്ന് പറയാലോ.
അല്ല, ആ പേര് അതാ ഞാൻ പറഞ്ഞത്.
പേര് DCC president പറയും.
പരാതി
ആ
ഇപ്പൊ മണിക്കൂറുകൾക്കകം പറയും,
നമുക്ക്
ആ.
മണിക്കൂറുകൾക്കകം പറയും. നിങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കൾ DCC പ്രസിഡന്റിനെ കണ്ടാൽ അദ്ദേഹം ആ വോയിസ് ക്ലിപ്പ് നിങ്ങളുടെ മുമ്പാകെ പിന്നെ കേൾപ്പിക്കും, ഈ ലോകത്തെ കേൾപ്പിക്കും.
അതാ അല്ല ആരാ
ഇത്തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധമായ സമീപനങ്ങൾ രാജ്യത്തൊരിടത്ത് നടക്കാൻ പാടില്ല എന്നുള്ളതാണ് Congress ഇൻ്റെ നിലപാട്.
അതെ, നിയമപരമായി നടപടികൾ സ്വീകരിക്കും.
നിയമപരമായ നടപടികളുമായി മുമ്പോട്ട് പോകേണ്ടതുണ്ട്. ഈ വിഷയത്തിനകത്ത് സമഗ്രമായ അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. ജനാധിപത്യത്തെ എത്രയോ കാലമായി ധൈര്യസമേതം നേരിടുന്ന ഒരാളാണ് വൈശാഖ് ഏറ്റുകൊടുക്കുക. തൻ്റെ കാലുകൊണ്ട് പോളിംഗ് ബൂത്തിൽ വോട്ടർ പട്ടികയിൽ മാർക്ക് ചെയ്യുന്ന ഈ സഹോദരനോട് ഇനി BLOയുടെ കൂടെ നടക്കാൻ പാടില്ല എന്ന് പറയുകയും ആ BLOവിനെ മേലിൽ ഇനി വൈശാഖിനെയും കൂട്ടി നിങ്ങൾ പോയാൽ അതിൻ്റെ ഭവിഷ്യത്ത് നിങ്ങൾ നേരിടേണ്ടി വരും എന്ന് പറയുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു BLOവിന് ഈ എന്യൂമറേഷൻ ഫോം വിതരണവും തിരിച്ചു വാങ്ങലുമായി ബന്ധപ്പെട്ട് ഈ പ്രക്രിയയിൽ നടത്താൻ സാധിക്കുന്ന മോശപ്പെട്ട കാര്യങ്ങൾ ഏതെങ്കിലും ഉണ്ടോ? നിങ്ങളൊന്ന് പരിശോധിക്ക്. ഒരു BLO സ്വാഭാവികമായും അവർക്ക് കിട്ടിയ എന്യൂമറേഷൻ ഫോറം വീട്ടിൽ വിതരണം ചെയ്യുന്നു. അത് തിരിച്ചു വാങ്ങിക്കാൻ പിന്നീട് ഒരു ദിവസം അദ്ദേഹം പോകേണ്ടി വരും, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ BLA-മാരുടെ സഹായം തേടേണ്ടി വരും. അതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സ്ഥലത്തില്ലാത്ത, നാട്ടിലില്ലാത്ത, മരണപ്പെട്ടു പോയ ആളുകളുടെയെല്ലാം വോട്ടുകൾ വീണ്ടും ഇവിടുത്തെ പട്ടികയിൽ വരണം എന്നുള്ള തീരുമാനത്തിൻ്റെ പുറത്താണ് മറ്റൊരാളും ഇത് കൈകാര്യം ചെയ്യാൻ പാടില്ല എന്ന തീരുമാനത്തിലേക്ക് ഇവരെത്തിപ്പോകുന്നത്. ഒരു കുറ്റമറ്റ വോട്ടർ പട്ടികയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവഴി ലക്ഷ്യം വെക്കുന്നത് എങ്കിൽ മുഴുവൻ കുറ്റമറ്റ രീതിയിലല്ല അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. മുഴുവൻ തരത്തിലും ആളുകളെ ഏതൊക്കെ തരത്തിൽ പോളിംഗ് ബൂത്തിലേക്ക് ആളുകൾ വന്നാലും വന്നില്ലെങ്കിലും വോട്ട് ചെയ്യുന്ന പ്രദേശത്ത് ആരെയും കൂട്ടിച്ചേർക്കാനുള്ള സമീപനം സ്വീകരിക്കാം എന്നുള്ള നിലയിലേക്ക് BLOവിനെ പോലും വഴിതെറ്റിക്കാനുള്ള ശ്രമമാണ് ഇതിൻ്റെ ഇടയിൽ നടക്കുന്നത്. അത് അനുവദിക്കാതിരുന്നതാണ് അദ്ദേഹത്തിന് വന്ന മാനസിക സംഘർഷമെന്ന് നമ്മളിപ്പോൾ മനസ്സിലാക്കുകയാണ്.